ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ സിക്ലിറ്റിൻ്റെ ബേബീസിനെ നമ്മൾ കുറേ എണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ എണ്ണം ചത്തുപോയി, പക്ഷേ നമ്മൾ ബാക്കിയുള്ളതിനെ രക്ഷിച്ചെടുത്തു. ഇപ്പോൾ അവർ നല്ല സൈസായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനകത്ത് ചെയ്തു കൊടുത്ത കാര്യങ്ങൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. അവയ്ക്ക് നല്ലപോലെ ഷെൽട്ടർ ആവശ്യമാണ്, അല്ലെങ്കിൽ അവർ ഫൈറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഈ ഗ്യാപ്പുള്ള കേവ് പോലെ ഇരിക്കുന്ന ഇഷ്ടിക ഇവിടെ കിട്ടാനുണ്ട്. അപ്പോൾ നമ്മൾ ചീപ്പായിട്ട് അങ്ങനത്തെ സാധനം കിട്ടുന്ന കാരണം നമ്മളത് വാങ്ങിച്ചു വെച്ചു. അപ്പോൾ 3 ഹോള് വെച്ചിട്ടുണ്ട്, നല്ല ടണൽ പോലെയാണ്. അങ്ങനത്തെ 3 ഇഷ്ടിക നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ സ്റ്റോൺസും അങ്ങനെ കുറേ പ്ലാന്റ്സും എല്ലാം കൂടി വെച്ച് നല്ല ഹൈഡിങ് പ്ലേസ് ആയിട്ടാണ് ഈ ഒരു ടാങ്ക് ഇപ്പോൾ സെറ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഒരെണ്ണം പോലും ഇപ്പോൾ ചത്തു പോകുന്നില്ല. അപ്പോൾ എല്ലാവരും നല്ല ഹെൽത്തി ആയി തുടങ്ങി. പിന്നെ നമ്മൾ ഇതിന് ഫീഡ് കൊടുക്കുന്നത് എല്ലാ 2 നേരവും നമ്മൾ ഫീഡ് കൊടുക്കുന്നുണ്ട്. ഫ്രോസൺ ആണെങ്കിലും ഡ്രൈഡ് ആണെങ്കിലും ഈ സിക്ലിറ്റിൻ്റെ ഫീഡാണെങ്കിലും എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ലൈവ് ഡാഫ്നിയം ഇട്ട് കൊടുക്കാറുണ്ട്. ഇവർ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൂടെ പോവുകയാണെങ്കിൽ അവയ്ക്ക് നമുക്ക് നോട്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അവയ്ക്ക് നല്ല വിശപ്പുള്ള ടൈമാണെങ്കിൽ അവ നമ്മളെ നോക്കി നമ്മുടെ അടുത്തേക്ക് വന്ന് നിൽക്കും. അല്ലെങ്കിൽ അവ സാധാരണ പോലെ നോർമലായിട്ട് ഓടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് ഫിഷിനെ പറ്റി ഒന്ന് ഐഡിയ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇവയ്ക്ക് എങ്ങനെ ഫീഡ് കൊടുക്കണം, എപ്പോഴൊക്കെയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതൊക്കെ നമുക്ക് കറക്റ്റ് അത് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ എനിക്കിപ്പോൾ പെട്ടെന്ന് അതിനെ കണ്ടാൽ തന്നെ അറിയാം അതിന് വിശപ്പുണ്ടോ അല്ലയോ, അല്ലെങ്കിൽ അവർക്ക് ഇപ്പോൾ ഫീഡ് ആവശ്യമുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ നമ്മളത് ഡീപ്പായിട്ട് മനസ്സിലാക്കി എടുത്ത് വരുമ്പോൾ പതുക്കെ പതുക്കെയാണ് അതൊക്കെ ആവുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നമുക്ക് ഈസി ആയിട്ട് അതിനെ കെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്ക് അതിനകത്തുള്ള എല്ലാ അതിൻ്റെ അവറ്റങ്ങൾക്ക് വല്ല അസുഖമുണ്ടോ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാം. നല്ല പോലെ ഒരു പെറ്റായിട്ട് കൊണ്ടു നടക്കുകയാണെങ്കിൽ ഫിഷിനെ നമുക്ക് ഒന്നും ചത്തുപോകാതെ വളരെ എളുപ്പത്തിൽ നമുക്കതിനെ വലുതാക്കി എടുക്കാനായിട്ട് പറ്റും. ഓക്കെ.